ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അത് bharani നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. ഈ വർഷത്തെ വിഷു കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തിയൊന്ന് മിനിറ്റിന് ശുക്ലപക്ഷത്തിലെ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭന നാമ നിത്യയോഗവും ഒത്തുവന്ന ദിവസം ആകാശഭൂതോദയം കൊണ്ട് മേടം രാശിയിലേക്ക് രവി സംക്രമിക്കുന്നു. മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന സമയമാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് വിഷുഫലം പറയുക. അത് bharani നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപ്രദമായ സമ്പത്തും സമൃദ്ധിയും അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു ഒരു വർഷമാണ് വരിക. അതായത് ഒരു ഒന്നാം തീയതി കയറിയാലും ഒരു കൈനീട്ടം വാങ്ങിയാലും അതിൻ്റെ ഫലം ആ ഒരു മാസം നിൽക്കുമല്ലോ എന്ന് പറയുന്നത് പോലെയാണ് വിഷുവിന് കൈനീട്ടം വാങ്ങുന്നതും വിഷുഫലവും. വിഷുവിൻ്റെ ഏറ്റവും പ്രധാനം മേടം രാശിയിലേക്ക് ആദിത്യൻ മാറുന്നു എന്നുള്ളതാണ്. അത് ആദിത്യനെ സംബന്ധിക്കുന്നിടത്തോളം, bharani നക്ഷത്രത്തെ സംബന്ധിക്കുന്നിടത്തോളം ആദിത്യൻ ഭാഗ്യാധിപനാണ്. ആ ഭാഗ്യാധിപനായിരിക്കുന്ന ആദിത്യൻ ഉച്ചം ചെയ്യുക. ഓരോ ഗ്രഹങ്ങൾക്കും ഉച്ചം, നീചം, മൂലത്രികോണം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, ശത്രുക്ഷേത്രം എന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ ആദിത്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം രാശി. അങ്ങനെയുള്ള ഈ മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ bharani നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. ഈ വിഷുവിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് കാലാവസ്ഥ വളരെ അനുകൂലമായി, ആവശ്യത്തിന് മഴ ലഭിക്കുകയും വേനൽക്കാലം ലഭിക്കുകയും മഞ്ഞുകാലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷം. അത് മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും ഒക്കെ നല്ലതാണ്. bharani നക്ഷത്രക്കാരായിരിക്കുന്ന കാർഷിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ, കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, അതുകൂടാതെ നാണ്യവിളകൾക്കും നല്ലതാണ്. ഗ്രാമ്പു, ഏലം, അതുപോലെ ജാതി, മരങ്ങളിൽ നിന്നെടുക്കുന്ന വിളകളായാലും ചെടികളിൽ നിന്നെടുക്കുന്നതായാലും ഒക്കെ ഔഷധ ചെടികളായാലും നല്ല രീതിയിൽ വളരുന്നതിനും വിളവ് ലഭിക്കുന്നതിനും വിളവിനെ ന്യായമായ രീതിയിലുള്ള വില ലഭിക്കുന്നതിനും അതുവഴി അഭിവൃദ്ധിയും കൃഷിക്കാർക്ക് വന്നു ചേരും. കൃഷിക്കാർക്ക് അഭിവൃദ്ധി വരുന്നു ചേരുന്നത് പോലെ തന്നെ പ്രധാനമാണ് മറ്റ് തൊഴിൽ ചെയ്യുന്നവരും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട്. അതായത് ഒരു കൃഷിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രശ്നം, ആരോഗ്യ പ്രശ്നം വന്നാൽ മെഡിക്കൽ രംഗം ആവശ്യമാണ്. മെഡിക്കൽ രംഗത്ത് ഉള്ളവർക്ക് ആയാലും നല്ല ഒരു വർഷമാണ്. മറ്റധിക പകർച്ചവ്യാധികളോ രോഗാവസ്ഥകളോ ഒന്നും സൂചകമല്ല. എങ്കിലും അവരവരുടെ രംഗത്ത് തിളങ്ങുവാനും ശോഭിക്കുവാനും ഈ bharani നക്ഷത്രക്കാർക്ക് സാധിക്കും. അധ്യാപകർക്കും അതുപോലെ തന്നെയാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണല്ലോ പറയുക. വിദ്യാധനം ആഗ്രഹിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. യുവതി യുവാക്കൾക്കായാലും മധ്യവയസ്കർക്കായാലും ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരു പുതിയ ടെസ്റ്റ് എഴുതിയാൽ പാസ്സാകും എന്നൊക്കെ ഉള്ളവർക്ക് അതിനുവേണ്ടി പഠിക്കുവാൻ അവസരം ലഭിക്കും. ആ പഠനം അവർക്ക് വിജയത്തിലെത്തുകയും തൊഴിൽ പുരോഗതി വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും bharani നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം അഭിവൃദ്ധികരമാണ്. അതുപോലെ തീരദേശത്ത് ജോലി ചെയ്യുന്ന മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. മറ്റ് ഇതര മേഖലകൾ എക്സ്പോർട്ടിംഗ് ആയാലും ഇമ്പോർട്ടിംഗ് ആയാലും ഊഹാപോഹ കച്ചവടങ്ങളെ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും നല്ലതാണ്. കലാകാരന്മാർക്കും വിജയത്തിൻ്റെ നല്ല ഒരു അവസരങ്ങളൊക്കെ വന്നു ചേരും. കലയുടെ കാരകനായ ശുക്രൻ ഇഷ്ടഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെയധികം വിജയപ്രദമാണ്. കൂടാതെ bharani നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യാധിപനായ സർവേശ്വരകാരകനായ സർവസമ്പത്പ്രദാത്രിയായ വ്യാഴം ധനസ്ഥാനത്തേക്ക് മാറുന്നു. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങളുടെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് മാറുന്നു. സംസാരം കൊണ്ടും നയം കൊണ്ടും കഴിവുകൊണ്ടുമൊക്കെ ഈ bharani നക്ഷത്രക്കാർക്ക് ഈ വർഷം അഭിവൃദ്ധികരമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്തെ പഠനകാര്യത്തിനായിട്ട് പോകുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. എല്ലാവർക്കും സന്തോഷകരമായ ഒരു വിഷു ആശംസകൾ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരുന്നതിനോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്.